ഭാര്യയ്ക്ക് എന്താ ജോലിയെന്ന് ചോദിക്കുമ്പോൾ മിക്ക പുരുഷന്മാരും പറയുന്ന ഒരേ ഒരു ഉത്തരമാണ്, അവൾക്ക് ഒരു ജോലിയുമില്ല, വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. ഈ ഒരു വാക്ക് കേൾക്കാത്തവരും പറയാത്തവരുമായിട്ടുള്ള ആൾക്കാർ ചുരുക്കമായിരിക്കും അല്ലേ? അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഭാര്യമാർക്ക് എന്താ തോന്നുക? നമുക്കൊരു പണിയുമില്ല അല്ലേ? നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ എണീപ്പിക്കലും പല്ല് തേപ്പിക്കലും അവരെ കുളിപ്പിക്കലും മദ്രസയിലോ സ്കൂളിലോ ഒക്കെ പറഞ്ഞയക്കലും അവരെ ചായ കൊടുക്കലും എല്ലാം ചെയ്ത് കൊടുത്ത് ഒക്കെ സ്വിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നമുക്കെന്താ പറയുക, ഒരു യന്ത്രം പോലെ എല്ലാം പ്രവർത്തിച്ചോളും എന്നാണ് എല്ലാവരുടെയും ചിന്ത. അത് കഴിഞ്ഞിട്ടോ? അത് കഴിഞ്ഞിട്ടും കഴിഞ്ഞിട്ടില്ല. അവരെ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യുദ്ധം തുടങ്ങുകയാണ് അല്ലേ? അവരെ സ്കൂളിലേക്ക് ആക്കുന്നത് വരെ നമുക്ക് ചോറും കറിയും വെക്കണം, അവരെ പിന്നെ ടിഫിനൊക്കെ തയ്യാറാക്കി അവർക്ക് കൊടുത്തയക്കണം, യൂണിഫോം അയൺ ചെയ്യണം, അവരെ ഭക്ഷണം കഴിപ്പിക്കണം, അവരെ വൃത്തിയിൽ പിന്നെ അവരെ ബുക്കുകൾ കാര്യങ്ങളൊക്കെ വൃത്തിയിൽ നമ്മൾ കൊടുത്തയക്കണം. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വീടുമായിട്ടുള്ള യുദ്ധങ്ങളാണ്. അടുക്കളയായിട്ട് നമ്മളെ വീടുമായിട്ട് തുണികളുമായിട്ട് ഇങ്ങനെ ഓരോ പരിപാടികളായിരിക്കുമല്ലേ. രാവിലെ തന്നെ നമ്മൾ അവരെ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പണിയെന്ന് വെച്ചാൽ മുറ്റടിക്കലായിരിക്കും. മിക്ക വീട്ടിലും മുറ്റടിക്കലായിരിക്കും ഫസ്റ്റത്തെ ജോലി, മക്കളെ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അകമടിച്ച് പിന്നെ അടിച്ചു വാരി തുടക്കുക, പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ചായ കൊടുക്കുക, ചായയും കടിയൊക്കെ ഉണ്ടാക്കുക, അതിന് അനുസരിച്ച് കറി വെക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പാത്രങ്ങളുമായിട്ടുള്ള യുദ്ധമായിരിക്കും. പാത്രങ്ങൾ മുഴുവൻ കഴുകി വെച്ച് അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറിന് വെള്ളം വെക്കുക. അടുപ്പ് കത്തിക്കുന്നത് തന്നെ ഭയങ്കര ഒരു ടാസ്ക്കായിരിക്കും. മണ്ണെണ്ണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ നമ്മൾ അടുപ്പ് കത്തിച്ച് വിറക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ നമ്മുടെ ജോലി അതാണ്. കാരണം എങ്ങനെയായാലും വേണ്ടിയില്ല, ഫുഡ് റെഡിയാവണം. ഉച്ചത്തേക്കും രാവിലേക്കൊക്കെയുള്ള ഫുഡ് റെഡിയാക്കിക്കോളണം. ഇതാണ് നമ്മുടെ മെയിൻ മെയിൻ പരിപാടി, ഫുഡ്. അത് വെക്കണമെങ്കിലും വിളമ്പണമെങ്കിലും കഴുകണമെങ്കിലും ഒക്കെ നമ്മളതിൻ്റെ കൂടെ പല പരിപാടികളുണ്ട് അല്ലേ? പച്ചക്കറിയാണെങ്കിൽ അത് അരിയുക, ഇറച്ചിയാണെങ്കിൽ നമ്മളത് കഴുകി വൃത്തിയാക്കുക, അതിലേക്കുള്ള സാധന സാമഗ്രികളൊക്കെ റെഡിയാക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്.
പിന്നെ ചോറ് വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെറുതെ അങ്ങോട്ട് വെന്ത് കിട്ടുമൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിൽ പോയി വെള്ളം ഒഴിച്ച് അതിന് പാകത്തെ വേവായിട്ട് അത് നമ്മൾ ഊറ്റിയെടുക്കണം. അതൊക്കെ കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. അതറിയാത്തവർ അത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കലം നിറയെ ചോറായിപ്പോവും, ചിലപ്പോൾ പുട്ടായി പോവും ചോറ്, അല്ലേ? അങ്ങനെയൊക്കെ വെള്ളമില്ലാണ്ട് എന്താ വലഞ്ഞ പോലെയാവും. അങ്ങനെയൊക്കെ അറിയുന്നവർ പിന്നെ അറിയാവുന്ന പോലെയൊക്കെ ചെയ്താലേ ഉള്ളൂ ഫുഡ് ഫുഡായിട്ട് നമുക്ക് മുന്നിൽ വെക്കാൻ പറ്റുള്ളൂ. എന്നാൽ നന്നായിട്ട് നമ്മൾ ഫുഡൊക്കെ ചെയ്ത് മുന്നിൽ വെച്ച് കൊടുത്താലോ അതിന് വേറെ പരാതി പരിഭവങ്ങളൊക്കെ ആയിരിക്കും അല്ലേ? അത് കഴിഞ്ഞിട്ടും തീരുന്നുണ്ടോ നമ്മളെ കാര്യങ്ങൾ? അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ച് നമ്മൾ അലക്കാൻ നിൽക്കണം. അലക്കുക എന്ന് പറഞ്ഞാൽ മക്കളതും വീട്ടിലുള്ളവരത് ഒക്കെ അലക്കുക. പിന്നെ വീട് മൊത്തം നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കാം. എന്നിട്ട് കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ടും നമുക്ക് പാത്രങ്ങൾ കഴുകാം. പിന്നെ നമുക്ക് ഒരു കുറച്ച് നേരം റെസ്റ്റ് ഉണ്ടാവുമായിരിക്കും, 1-2 മണിക്കൂർ സ്കൂൾ വിട്ട് വരുന്ന ആ ഒരു ടൈം വരെ. അപ്പോഴത്തേക്കും നമ്മൾ അലക്കി വെച്ച തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും. നമുക്ക് അയൺ ചെയ്യാനുണ്ടാവും, ചിലപ്പോൾ മടക്കി വെക്കാനുണ്ടാവും. പിന്നെ നമ്മളെ റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ അങ്ങനത്തെ പല പല പരിപാടികൾ നമുക്കുണ്ടാവും അല്ലേ? അപ്പോഴും നമുക്ക് റെസ്റ്റില്ല. ചിലപ്പോൾ കിട്ടുമായിരിക്കും 1 മണിക്കൂർ 1.5 മണിക്കൂർ. അപ്പം നമ്മളെന്ത് ചെയ്യും? ചിലപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങുന്നവരുണ്ടാവും അല്ലേ? ചിലപ്പോൾ ആ ഒരു ടൈമും കൂടെ നമ്മൾ അത് ചെയ്യുക ഇത് ചെയ്യുക നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നവരും ഉണ്ടാവും. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് റെസ്റ്റ് എടുക്കാൻ നിൽക്കുമ്പോഴത്തേക്കും മക്കൾ വരും. 4 മണിയാകുമ്പോഴത്തേക്കും മക്കളെത്തും. അപ്പോഴത്തേക്കും അവർക്ക് വേണ്ട ചായ കടികൾ ഒക്കെ നമ്മൾ റെഡിയാക്കി വെക്കണം അല്ലേ? അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ച് അപ്പോഴത്തേക്കും അവരെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരെ കുളിപ്പിക്കുക, അവരിട്ട ഡ്രസ്സ് നമ്മൾ മാറി കൊടുക്കുക, കുളിപ്പിക്കുക, പിന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ പാത്രങ്ങൾ നമ്മൾ കഴുകി വെക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയേക്കുള്ള പരിപാടികൾ തുടങ്ങാറായില്ലേ? അങ്ങനെ രാത്രിയേക്കുള്ള ഭക്ഷണങ്ങൾ നമ്മൾ റെഡിയാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് അതിൻ്റെ ഇടയിൽ നമ്മൾ അതും ചെയ്യണം. അങ്ങനെ നമുക്കൊരു എന്താ പറയുക, ഒരു റെസ്റ്റില്ലാത്തൊരു ടൈമാണ് നമ്മുടെ വീട്ടമ്മമാരുടെ ടൈമെന്ന് പറയുന്നത്. എന്നിട്ടാണ് ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി ഇനി കിടക്കാൻ നേരത്തോ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ പാത്രങ്ങളൊന്നും ഒരു ഗ്ലാസ് ഒരു സ്പൂൺ പോലും ഇല്ലാണ്ട് നമ്മൾ കഴുകി വെക്കണം. ഒക്കെ കഴുകി കമത്തി വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് നമ്മൾ ആ പാത്രങ്ങളൊക്കെ അത് യഥാസ്ഥാനത്ത് എടുത്ത് വെച്ച് എല്ലാ റൂമിൻ്റെയും ലൈറ്റൊക്കെ ഓഫാക്കി ജനലൊക്കെ അടച്ച് കർട്ടനൊക്കെ ശരിയാക്കി. പിന്നെ കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ വലിച്ച് വെച്ചിട്ടുള്ള ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ചെയറും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് എല്ലാവരും കിടന്നതിന് ശേഷമായിരിക്കും നമ്മൾ പോയി കിടക്കും. തലേന്നത്തെ ചിലപ്പോൾ അരി എന്തെങ്കിലും ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അരച്ച് രാവിലേക്കുള്ള കടികൾക്കുള്ള പ്രിപ്പറേഷനും രാവിലേക്കുള്ള കറികൾക്കുള്ള പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടേക്കും നമ്മൾ കിടക്കുക അല്ലേ. അപ്പോഴത്തേക്കും ഒരു 10-11 മണിയായിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു 10:30 ആയിട്ടുണ്ടാവും, ചിലപ്പോൾ 11 മണി. പിന്നെ നമ്മൾ ആ ക്ഷീണത്തിൽ വന്ന് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും അറിയുന്നില്ല. ഇനി ആരാന വന്ന് കുത്തിയാൽ പോലും നമ്മളറിയാത്ത ആ ഒരു ക്ഷീണത്തിലേക്കും കിടന്നുറങ്ങുക. ഇങ്ങനെയുള്ള നമ്മൾ ഭാര്യമാർ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇനി നമ്മൾ തന്നെ പറയാറുണ്ടാവും, നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ജോലിക്ക് വന്നാൽ ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയെന്ന് പറയുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഈ പറയുന്നവരും ഈ കേൾക്കുന്നവരും എന്ത് ചിന്തിക്കുന്നില്ല, നമ്മൾക്ക് സ്ത്രീകൾക്ക് ഇത്രയും ഇന്ന ഇന്ന ജോലികളുണ്ട്, നമ്മൾക്ക് നേരത്തിന് ഭക്ഷണമാക്കാൻ തന്നെ കുറച്ച് പണിയാണ് എന്നുള്ള ആ ഒരു ചിന്തയൊന്നും ഇല്ലാത്തവരായിരിക്കും. അതുകൊണ്ടാണ് അവർ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ ഇങ്ങനെയൊക്കെ കേൾക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ചില സമയത്തൊക്കെ ചിലർ നമ്മളോട് ചോദിക്കുമല്ലോ, അല്ലെങ്കിലും വേറുള്ളവർ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ടെൻഷനായിരിക്കും. ഓ, ഇത്രയൊക്കെ പണി വെറുതെ ഇരിക്കുകയെന്ന് പറയുന്നുണ്ടല്ലോ. ആ ഒരു വെറുതെ ഇരിക്കൽ ചിലപ്പോൾ ഒരു അരമണിക്കൂർ, ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ ഈ ജോലിയെടുക്കുന്ന ആൾക്കാർ ആണുങ്ങൾക്കെന്ന് പറയുന്നത് അവർക്ക് മാസത്തിൽ 4 ലീവ് ചിലപ്പോൾ കിട്ടും, ഈ ഓഫീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ചില ദിവസങ്ങൾ നമുക്ക് വയ്യാന്ന് തോന്നുന്ന ദിവസങ്ങളിലാണെങ്കിൽ ലീവ് എടുക്കാം അല്ലേ. ആ ഒരു സമയത്ത് രാവിലെ മുതൽ രാത്രി വരെ ഫ്രീ ആയിരിക്കും. അവർ ഫോണിൽ കളിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുക്കുക എന്നല്ലാതെ അവർക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു ബിസി ആയിട്ടുള്ളൊരു ടൈമില്ല. അപ്പോൾ അവർക്ക് ഫ്രീ ആയി പിന്നെ ആ ഒരു ദിവസം ഫുള്ളായിട്ട് കിട്ടുകയാണ്. ഈ സ്ത്രീകളെന്ന് പറയുന്നത് കുട്ടികളും മക്കളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ദിവസം പോലും ഫ്രീ എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ഇന്ന ഇന്ന ദിവസങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ, ഒരേ ദിവസം ഒരേ കറി വെക്കാൻ പറ്റില്ലല്ലോ, ഒരേ കടികൾ, അതുപോലെ പല തരത്തിലുള്ള മാറി മാറി നമ്മൾ ഫുഡൊക്കെ ചേഞ്ച് ചെയ്ത് ഉണ്ടാക്കേണ്ടി വരും. അതേമാതിരി എല്ലാ ദിവസവും ഒരേപോലെ ആവാറുമില്ല അല്ലേ. പിന്നെ നമുക്ക് എവിടെയെങ്കിലും പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ പണികളും റെഡിയാക്കാതെ നമ്മൾ പുറത്ത് പോകാൻ പറ്റുമോ? സ്ത്രീകളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്, പുറത്ത് പോകാൻ പറ്റില്ലല്ലോ. ചോറും കറിയൊക്കെ ആക്കി തുടക്കലും അടിക്കലും തിരുമ്പൽ കഴുകൽ എല്ലാം ചെയ്ത് ചിലപ്പോൾ നമുക്ക് തന്നെ ചായ കുടിക്കാനൊന്നും സമയം ഉണ്ടാവില്ല, ചിലപ്പോൾ ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നമ്മളൊക്കെ ചെയ്ത് വെച്ച് എല്ലാം എല്ലാവർക്കും നമ്മൾ ചെയ്ത് കൊടുത്ത് നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ തന്നെ നമുക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനത്തെ ആയിരിക്കും മിക്കവാറും കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ പിന്നെ പറയും വേണ്ട, തീരെ നിലത്ത് നിൽക്കാനും ഒന്ന് ഉറങ്ങാൻ വരെ മര്യാദക്കൊന്ന് മനസ്സമാധാനത്തിൽ ഒന്ന് എന്താ പറയുക, ബോധം വിട്ട് ഉറങ്ങാൻ പോലും നമുക്ക് പറ്റില്ല. കാരണം എന്താ, കുട്ടികളിനി എന്തെങ്കിലും ചെയ്ത് വെക്കുമോ, അങ്ങനെയൊക്കെ ഒരു മൈൻഡായിരിക്കുമല്ലേ നമുക്ക്.
അങ്ങനെയൊക്കെ ഉള്ള ഒരു വീട്ടിലെ ഒരു എന്താ പറയുക, ഒരു ഭാര്യേനെ ആരെങ്കിലും ചോദിക്കുന്ന സമയത്ത് പറയുന്നതാണ്, ഏയ് അവൾക്കൊരു പണിയുമില്ല, അവൾ വെറുതെ ഇരിക്കുക, അവൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് ഫോണിലും തോണ്ടി, ചിലപ്പോൾ കുറച്ച് നേരമൊക്കെ ഒരു ഫോണിൽ കളിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കുന്നുണ്ടാവും. ആ ഒരു ടൈം, ഓ എപ്പോഴും ഫോണിലാണല്ലേ, ഇതൊക്കെ ആയിരിക്കും ചിലവരെ വർത്തമാനം, എപ്പോഴും ഫോണിലാണ്. അല്ലെങ്കിൽ പറയും, ആ എപ്പോഴും അവൾ പുറത്തായിരിക്കും, അവൾക്ക് എന്താ പണി, അവൾക്ക് സുഖമല്ലേ, വീട്ടിലല്ലേ, ഒരു പണിയും എടുക്കണ്ടല്ലോ, ഇങ്ങനെയൊക്കെ.